മതി, കള്ളന്മാര്, കൊള്ളക്കാര്, കൊലപാതകികള് എല്ലാവരും മതി ഞങ്ങൾക്ക് എന്ന് പറയുന്ന പാർട്ടി. ഏതായാലും ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മളെ ജോയ് മാത്യു പറഞ്ഞത് വോട്ട് ചുരത്താൻ കിറ്റിന്റെ സാധ്യതകൾ ഇല്ലാതായി, ഇനി ഒരേ ഒരു രക്ഷ, ഒരിക്കലും നടപ്പിലാക്കാൻ സാധിക്കാത്ത സ്വപ്നങ്ങൾ കുത്തി നിറച്ച ബഡ്ജറ്റ്. ഇനി ഇപ്പൊ ചെയ്യാനുള്ളത് ബഡ്ജറ്റ് ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും നടപ്പാക്കാൻ സാധ്യതയില്ലാത്ത, ഇനിയിപ്പോ എന്ത് പറഞ്ഞാലും ഈ രണ്ടു മാസം കൊണ്ട് ഒന്നും നടപ്പാക്കാൻ പറ്റില്ല, ഒന്നും ഈ രണ്ടു മാസം കൊണ്ട് നടപ്പാക്കാൻ പറ്റില്ല. എന്നിട്ട് ഇങ്ങനെ സ്വപ്നങ്ങൾ കുത്തി നിറച്ച് ഞങ്ങൾ അത് ചെയ്യും, ഇത് ചെയ്യും, മറ്റേത് ചെയ്യും എന്നൊക്കെ പറഞ്ഞാണ്ട് ഒരു സാധനം ഇറക്കുക. ജനങ്ങൾക്ക് പോ ജനങ്ങൾക്ക് വിവരണ്ടോ? ഇതാ ജോയ് മാത്യു എന്നിട്ട് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് എന്താണെന്നറിയോ? ഇനി ഒരേ ഒരു രക്ഷ, ഒരിക്കലും നടപ്പിലാക്കാൻ സാധിക്കാത്ത സ്വപ്നങ്ങൾ കുത്തി നിറച്ച ബഡ്ജറ്റ്. വല്ലാതെ എണ്ണ തേപ്പിക്കല്ലേ ബാൽഗോപാലേട്ടാ, വല്ലാണ്ട് എണ്ണ തേപ്പിക്കല്ലേ ബാൽഗോപാലേട്ടാ എന്ന് ജോയ് മാത്യു.